Welcome to Jas's Food book. ഇന്ന് നമുക്ക് കാബേജ് മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പകുതി കാബേജ് എടുത്തിട്ടുണ്ട്. ഇതൊരു ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാം ഉണ്ടാവും എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള, ഒരു വലിയ സവാള കനം കുറച്ചിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്താണിത്. ചെറിയ സവാള ആണെങ്കിൽ ഒരു മൂന്നെണ്ണമെങ്കിലും എടുത്തോട്ടാ, ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തേക്കണം. പിന്നെ ഒരു വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി. അപ്പോൾ ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ട് തക്കാളി എടുത്തോ. പിന്നെ ഒരു ഉണക്കമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കടുക്, പിന്നെ രണ്ട് പച്ചമുളക് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് വേപ്പില, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താണ്. ആവശ്യത്തിന് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കുള്ളൂ, വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിൽ ചെയ്യാം. പിന്നെ വേണ്ടത് ഉപ്പ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് കാബേജ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുമ്പ് ചട്ടിയാണ് എടുത്തേക്കണത്. ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ ഇരുമ്പ് ചട്ടി എടുക്കുക, അപ്പോൾ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അതിലോട്ട് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഇതിലോട്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാണ് വരെ സവാള വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വാടണം. ഇതിൻ്റെ ഈ തക്കാളിയുടെ നെയ്യ് തെളിയുന്നത് വരെ ഒന്ന് ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരും. ആ എണ്ണ തെളിഞ്ഞ് വരണ വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളിയൊക്കെ വാടിയിട്ട് നല്ലോണം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതും പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കാബേജ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാബേജ് നീളത്തിലരിഞ്ഞിട്ട് കഴുകി വാറ്റ വെച്ചിരുന്നാണിത്. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് എല്ലാം കൂടിയിട്ട് നടുക്കൽക്കൊന്ന് ഒതുക്കി വെച്ചിട്ട് ഇനി ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഞാനിതിൽ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കുക. ഇപ്പോൾ സാധാരണ നമ്മൾ കാബേജ് ഉപ്പേരി ഉണ്ടാക്കൂലേ തേങ്ങയൊക്കെ ഇട്ടിട്ട്, അതുപോലെയല്ല ഇതുണ്ടാക്കണം. കാരണം ഈ കാബേജ് നന്നായിട്ട് വേവണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അഞ്ച് മിനിറ്റ് ശരിക്ക് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം. നമ്മുടെ കാബേജ് മെഴുക്കുപുരട്ടി ആയോ നോക്കാം. ദേ കണ്ടാ, ഈ ഒരു പരുവാവുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഇത്രയും വേവണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലോട്ട് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഏറ്റവും അവസാനം നമുക്ക് ആ ചതച്ച് വെച്ചേർന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു തണ്ട് വേപ്പില അതിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കാബേജ് മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയാണിത്. അപ്പോൾ നമ്മുടെ കാബേജ് മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ചോറിനാൻ പറ്റും കേട്ടോ. ഇത് മാത്രം മതി ചോറിനാനായിട്ട്. കുറച്ച് അച്ചാറും കൂടി ഉണ്ടെങ്കിൽ ലാവിഷായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായെങ്കിൽ അറിയിക്കാം. അടുത്ത അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.